ലൈംഗിക ആഭിമുഖ്യവും ലിംഗ വ്യക്തിത്വവും. ദയവുചെയ്ത് പതിനെട്ട് വയസ്സിന് മുകളിലുള്ളവർ മാത്രം ഈ വീഡിയോ കാണുക. ഭക്ഷണം പോലെ ലൈംഗികതയും പല ആളുകളുടെയും ജീവിതത്തിലെ ഒരു പ്രധാന ഭാഗമാണ്. പരിണാമപരമായ കാഴ്ചപ്പാടിൽ ഇതിന്റെ കാരണം വ്യക്തമാണ്: വംശത്തിന്റെ നിലനിൽപ്പ്. എന്നിരുന്നാലും മനുഷ്യരിലെ ലൈംഗിക പെരുമാറ്റം പ്രത്യുൽപാദനത്തേക്കാൾ വളരെ കൂടുതലാണ്. ഈ വിഭാഗം മനുഷ്യന്റെ ലൈംഗിക പെരുമാറ്റത്തെയും പ്രചോദനത്തെയും കുറിച്ച് നടത്തിയ ഗവേഷണങ്ങളുടെ ഒരു അവലോകനം നൽകുന്നു. ലിംഗ വ്യക്തിത്വവും അതിന്റെ പ്രകടനങ്ങളും ലൈംഗിക ആഭിമുഖ്യവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെക്കുറിച്ചുള്ള ചർച്ചയോടെ ഈ വിഭാഗം അവസാനിക്കും. ലൈംഗിക പെരുമാറ്റത്തിന്റെയും പ്രചോദനത്തിന്റെയും ശാരീരിക പ്രവർത്തനങ്ങൾ. ലൈംഗിക പെരുമാറ്റത്തെയും പ്രചോദനത്തെയും താങ്ങിനിൽക്കുന്ന ശാരീരിക പ്രവർത്തനങ്ങളെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങളിൽ ഭൂരിഭാഗവും മൃഗങ്ങളെക്കുറിച്ചുള്ള ഗവേഷണങ്ങളിൽ നിന്നാണ്. നമ്മൾ മനസ്സിലാക്കിയതുപോലെ ഹൈപ്പോതലാമസ് പ്രചോദിത പെരുമാറ്റങ്ങളിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. ലൈംഗികതയും ഇതിനൊരപവാദമല്ല. വാസ്തവത്തിൽ ഹൈപ്പോതലാമസിലെ മീഡിയൽ പ്രീ ഒപ്റ്റിക് ഏരിയ എന്ന് വിളിക്കപ്പെടുന്ന ഒരു ഭാഗത്തിന് കേടുപാടുകൾ സംഭവിക്കുന്നത് ഒരു ആണെലിയുടെ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവിനെ പൂർണ്ണമായും തടസ്സപ്പെടുത്തുന്നു. അതിശയകരമെന്നു പറയട്ടെ, മീഡിയൽ പ്രീ ഒപ്റ്റിക് ഏരിയയിലെ ക്ഷതങ്ങൾ ലൈംഗികമായി തയ്യാറായ ഒരു പെണ്ണെലിയുടെ അടുത്തെത്താൻ ഒരു ആണെലി എത്രത്തോളം കഠിനാധ്വാനം ചെയ്യാൻ തയ്യാറാണ് എന്നതിനെ മാറ്റുന്നില്ല. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവും അതിനുള്ള പ്രചോദനവും പരസ്പരം വ്യത്യസ്തമായ നാഡീവ്യൂഹങ്ങളാൽ മധ്യസ്ഥത വഹിക്കപ്പെടുന്നുവെന്ന് ഇത് സൂചിപ്പിക്കുന്നു. ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാൻ കഴിയാത്ത ഒരു ആണെലി ഇപ്പോഴും ലൈംഗികമായി തയ്യാറായ പെണ്ണെലികളെ തേടുന്നു. ഇത് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവും അതിനുള്ള പ്രചോദനവും തലച്ചോറിലെ വ്യത്യസ്ത സംവിധാനങ്ങളാൽ മധ്യസ്ഥത വഹിക്കപ്പെടുന്നുവെന്ന് സൂചിപ്പിക്കുന്നു. ഹൈപ്പോതലാമസിന്റെ ഭാഗമായ മീഡിയൽ പ്രീ ഒപ്റ്റിക് ഏരിയ ലൈംഗിക ബന്ധത്തിലേർപ്പെടാനുള്ള കഴിവിൽ പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. എന്നാൽ ഇത് ലൈംഗിക താൽപ്പര്യത്തെ ബാധിക്കുന്നില്ല. ഇതിന് വിപരീതമായി അമിഗ്ഡാലയും ന്യൂക്ലിയസ് അക്യൂബെൻസും ലൈംഗിക താൽപ്പര്യവുമായി ബന്ധപ്പെട്ടവയാണ്, പക്ഷേ ലൈംഗിക ബന്ധത്തിലേർപ്പെടാനുള്ള കഴിവിനെ ഇവ സ്വാധീനിക്കുന്നില്ല. മനുഷ്യരുടെ ലൈംഗിക പെരുമാറ്റം എലികളുടേതിനേക്കാൾ സങ്കീർണ്ണമാണെങ്കിലും ഈ ഗവേഷണത്തിൽ നിന്ന് മൃഗങ്ങളും മനുഷ്യരും തമ്മിൽ ചില സമാനതകൾ കണ്ടെത്താൻ കഴിയും. ഉദ്ധാരണക്കുറവ് ചികിത്സിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളുടെ ലോകമെമ്പാടുമുള്ള പ്രചാരം സൂചിപ്പിക്കുന്നത് ലൈംഗിക താൽപ്പര്യവും ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടാനുള്ള കഴിവും മനുഷ്യരിലും വേർതിരിച്ച് കാണാൻ സാധിക്കും എന്നതാണ്. കൂടാതെ ഹൈപ്പോതലാമിക് പ്രവർത്തനങ്ങൾ സാധാരണ നിലയിലല്ലാത്ത അവസ്ഥകൾ പലപ്പോഴും ഹൈപ്പോഗൊണാഡിസവുമായി ഗൊണാഡുകളുടെ പ്രവർത്തനം കുറയുന്നത് ബന്ധപ്പെട്ടിരിക്കുന്നു, ഇത് ലൈംഗിക ശേഷി കുറയാൻ കാരണമാകുന്നു. ഉദാഹരണത്തിന് പ്രഡർ-വില്ലി സിൻഡ്രോം. ഹൈപ്പോതലാമസിന് എൻഡോക്രൈൻ പ്രവർത്തനത്തിലുള്ള പങ്ക് പരിഗണിക്കുമ്പോൾ എൻഡോക്രൈൻ സിസ്റ്റം ഉൽപ്പാദിപ്പിക്കുന്ന ഹോർമോണുകൾക്കും ലൈംഗിക താൽപ്പര്യത്തിലും പെരുമാറ്റത്തിലും പ്രധാന പങ്കുണ്ട് എന്നത് അതിശയിപ്പിക്കുന്ന കാര്യമല്ല. ഉദാഹരണത്തിന്, ശരിയായ ലൈംഗിക ഹോർമോണുകളുടെ അഭാവത്തിൽ പല മൃഗങ്ങളും ലൈംഗിക താൽപ്പര്യത്തിന്റെ ഒരു ലക്ഷണവും കാണിക്കാറില്ല. മനുഷ്യരുടെ കാര്യത്തിൽ ഇതങ്ങനെയല്ലെങ്കിലും ലിംഗത്തിലുള്ളവരിലും ലൈംഗിക താൽപ്പര്യം ടെസ്റ്റോസ്റ്റിറോൺ നിലവാരത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്നതിന് ശക്തമായ തെളിവുകളുണ്ട്. വാസ്തവത്തിൽ ഈ പുസ്തകങ്ങൾ ചില രാജ്യങ്ങളിൽ നിരോധിച്ചിരുന്നു. ആ വിവാദങ്ങൾ കാരണം കിൻസെയ്ക്ക് തന്റെ ഗവേഷണ പ്രവർത്തനങ്ങൾ തുടരുന്നതിന് റോക്ക്ഫെല്ലർ ഫൗണ്ടേഷനിൽ നിന്നും ലഭിച്ചിരുന്ന ഫണ്ടിംഗ് നഷ്ടപ്പെട്ടു. കിൻസെയുടെ ഗവേഷണങ്ങൾ പിഴവുകൾ നിറഞ്ഞതും വ്യാപകമായി വിമർശിക്കപ്പെട്ടിട്ടുണ്ടെങ്കിലും മനുഷ്യന്റെ ലൈംഗിക പെരുമാറ്റത്തെയും പ്രചോദനത്തെയും കുറിച്ചുള്ള ഭാവി ഗവേഷണങ്ങളെ രൂപപ്പെടുത്തുന്നതിൽ ഈ ഗവേഷണങ്ങൾ വളരെ സ്വാധീനിച്ചു എന്നതിൽ സംശയമില്ല. കിൻസെ തന്റെ ഗവേഷണത്തിൽ പങ്കെടുത്ത സന്നദ്ധപ്രവർത്തകർ റിപ്പോർട്ട് ചെയ്ത ലൈംഗിക സ്വഭാവങ്ങളെയും അനുഭവങ്ങളെയും കുറിച്ച് വിശദീകരിച്ചു. അക്കാലത്ത് വളരെ അപൂർവമോ പ്രശ്നകരമോ ആണെന്ന് കരുതപ്പെട്ടിരുന്ന പെരുമാറ്റങ്ങൾ മുമ്പ് സങ്കൽപ്പിച്ചതിനേക്കാൾ വളരെ സാധാരണവും നിരുപദ്രവകരവുമാണെന്ന് തെളിയിച്ചു. കിൻസെയുടെ ഗവേഷണഫലങ്ങളിൽ ഉൾപ്പെട്ട ചില കാര്യങ്ങൾ സ്ത്രീ-പുരുഷന്മാരെപ്പോലെ ലൈംഗികതയിൽ താൽപ്പര്യമുള്ളവരും പരിചയസമ്പന്നരുമാണ്. കൂടാതെ സ്ത്രീയും പുരുഷനും പ്രതികൂലമായ ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ ഇല്ലാതെ സ്വയംഭോഗം ചെയ്യുമെന്നും ഒരേ ലിംഗത്തിൽപ്പെട്ട ആളുകൾ തമ്മിലുള്ള ബന്ധങ്ങളും ലൈംഗിക പ്രവർത്തനങ്ങളും സാധാരണമാണെന്നുള്ളതുമാണ്. വ്യക്തിയുടെ ലൈംഗിക ആഭിമുഖ്യം ഒരു വ്യക്തിക്ക് മറ്റുള്ളവരോടോ അല്ലെങ്കിൽ ആളുകളോടോ ഇല്ലാത്ത വൈകാരികവും റൊമാന്റിക് ലൈംഗികമായ ആകർഷണങ്ങൾ തരംതിരിക്കുന്നതിന് ഇന്നും സാധാരണയായി ഉപയോഗിക്കുന്ന കിൻസെ സ്കെയിലെന്നൊരു ചലനവും കിൻസെ വികസിപ്പിച്ചു. മാസ്റ്റേഴ്സ്, ജോൺസൺ എന്നിവരുടെ ഗവേഷണം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വില്യം മാസ്റ്റേഴ്സും വിർജീനിയ ജോൺസണും ലൈംഗിക പ്രവർത്തന സമയത്ത് ശരീരഘടനാപരമായ പ്രതികരണങ്ങളെക്കുറിച്ചുള്ള അവരുടെ പഠനത്തിൽ പങ്കെടുക്കാൻ സമ്മതിച്ച എഴുന്നൂറോളം ആളുകളുടെ നിരീക്ഷണങ്ങളുടെ ഫലങ്ങൾ വിശദീകരിക്കുന്ന ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ചു. വിവരങ്ങൾ ശേഖരിക്കാൻ അഭിമുഖങ്ങളും സർവേകളും ഉപയോഗിച്ച കിൻസെയിൽ നിന്ന് വ്യത്യസ്തമായി മാസ്റ്റേഴ്സും ജോൺസണും പലതരം ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ആളുകളെ നിരീക്ഷിച്ചു.
അതിനു പുറമേ അവർ സ്വയംഭോഗം ചെയ്യുന്ന ആളുകളെയും നിരീക്ഷിച്ചു. ഇത് സംഭവിക്കുമ്പോൾ ഗവേഷകർ രക്തസമ്മർദ്ദവും ശ്വാസോച്ഛ്വാസ നിരക്കും പോലുള്ള ശാരീരിക അളവുകളും അതുപോലെ യോനിയിലെ ലൂബ്രിക്കേഷനും പുരുഷലിംഗത്തിന്റെ വീക്കവും പോലുള്ള ലൈംഗിക ഉത്തേജനത്തിന്റെ അളവുകളും രേഖപ്പെടുത്തി. അവരുടെ ഗവേഷണത്തിന്റെ ഭാഗമായി മാസ്റ്റേഴ്സും ജോൺസണും ഏകദേശം പത്തായിരം ലൈംഗിക പ്രവൃത്തികൾ നിരീക്ഷിച്ചു. ഈ നിരീക്ഷണങ്ങളെ അടിസ്ഥാനമാക്കി മാസ്റ്റേഴ്സും ജോൺസണും ലൈംഗിക പ്രതികരണ ചക്രത്തെ നാല് ഘട്ടങ്ങളായി തിരിച്ചിട്ടുണ്ട്. അവ മിക്ക ആളുകളിലും സമാനമാണ്: ഉത്തേജനം, പീഠഭൂമി, രതിമൂർച്ഛ, സാധാരണ നിലയിലേക്കുള്ള മടക്കം. ഉത്തേജനഘട്ടം ലൈംഗിക പ്രതികരണ ചക്രത്തിന്റെ ഉണർവ് ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ പുരുഷലിംഗം അല്ലെങ്കിൽ ഭഗശിശ്നിക എന്നിവയുടെ ഉദ്ധാരണം അതുപോലെ യോനിയുടെ വികാസം എന്നിവ ശ്രദ്ധിക്കപ്പെടുന്നു. പീഠഭൂമി ഘട്ടത്തിൽ യോനി കൂടുതൽ വീർക്കുകയും രക്തയോട്ടം കൂടുകയും ചെയ്യുമ്പോൾ പുരുഷലിംഗം പൂർണ്ണമായി ഉദ്ധരിക്കപ്പെടുകയും അതിൽ നിന്ന് ശുക്ലത്തിന് മുൻപുള്ള ദ്രാവകം പുറത്തുവരികയും ചെയ്യും. ഈ സമയത്ത് ആളുകൾ പേശികളുടെ ശക്തി വർദ്ധിച്ചതായി അനുഭവപ്പെടുന്നു. രതിമൂർച്ഛ സ്ത്രീകളിൽ ഇടുപ്പെല്ലിലെയും ഗർഭപാത്രത്തിലെയും പേശികളുടെ താളാത്മകമായ ചുരുങ്ങലുകളാൽ അടയാളപ്പെടുത്തുന്നു. പുരുഷന്മാരിൽ ഇടുപ്പെല്ലിലെ ചുരുങ്ങലുകൾ ജനനേന്ദ്രിയത്തിലെ പേശികളുടെ ചുരുങ്ങലുകളാൽ പുറന്തള്ളപ്പെടുന്ന മൂത്രനാളത്തിന് സമീപമുള്ള ശുക്ലദ്രാവകത്തിന്റെ ശേഖരത്തോടൊപ്പമുണ്ടാകുന്നു. സാധാരണ നിലയിലേക്കുള്ള മടക്കം എന്നത് രക്തസമ്മർദ്ദം കുറയുകയും പേശികളുടെ പിരിമുറുക്കം കുറയുകയും ചെയ്യുന്ന അവസ്ഥയാണ്. പ്രതിരോധ കാലഘട്ടം ഒരു രതിമൂർച്ഛയ്ക്ക് ശേഷം വ്യക്തിക്ക് മറ്റൊരു രതിമൂർച്ഛ അനുഭവിക്കാൻ കഴിയാത്ത കാലഘട്ടമാണ്. പ്രതിരോധ കാലഘട്ടത്തിന്റെ ദൈർഘ്യം ഓരോ വ്യക്തിയിലും വ്യത്യാസപ്പെടാം. ചിലത് ഏതാനും മിനിറ്റുകൾ മാത്രം നീണ്ടുനിൽക്കുമ്പോൾ മറ്റു ചിലത് ഒരു ദിവസം വരെ നീണ്ടുനിൽക്കും. പ്രായം കൂടുമ്പോൾ പ്രതിരോധ കാലഘട്ടങ്ങളും കൂടാൻ സാധ്യതയുണ്ട്. ഒരു ഗ്രാഫിന്റെ തലക്കെട്ട് ലൈംഗിക പ്രതികരണ ചക്രം എന്നാണെങ്കിൽ എക്സ് സമയം എന്നും വൈ ഉത്തേജനം എന്നും രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതിൽ നാല് ഘട്ടങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നു. ഉത്തേജനഘട്ടത്തിൽ ഉത്തേജനത്തിന്റെ നില ഗ്രാഫിന്റെ താഴെ നിന്ന് മധ്യഭാഗത്തേക്ക് വർദ്ധിക്കുന്നു. പീഠഭൂമി ഘട്ടത്തിൽ ഉത്തേജനത്തിന്റെ നില ഗ്രാഫിന്റെ മധ്യഭാഗത്ത് സ്ഥിരമായി നിൽക്കുകയും പീഠഭൂമിയുടെ അവസാനത്തിൽ ഉയരാൻ തുടങ്ങുകയും ചെയ്യുന്നു. രതിമൂർച്ഛ ഘട്ടത്തിൽ ഉത്തേജനത്തിന്റെ നില കുത്തനെ ഉയരുകയും ഗ്രാഫിന്റെ മുകളിൽ എത്തുകയും ചെയ്ത ശേഷം മധ്യഭാഗത്തേക്ക് താഴുകയും ചെയ്യുന്നു.
സാധാരണ നിലയിലേക്കുള്ള മടക്കം എന്ന ഘട്ടത്തിൽ ഗ്രാഫ് മധ്യഭാഗത്ത് നിന്ന് താഴേക്ക് വരുന്നു. ഗ്രാഫ് മാസ്റ്റേഴ്സും ജോൺസണും വിവരിച്ച ലൈംഗിക പ്രതികരണ ചക്രത്തിന്റെ വിവിധ ഘട്ടങ്ങൾ വ്യക്തമാക്കുന്നു. ലൈംഗിക പ്രതികരണ ചക്രം, പ്രത്യുൽപാദനപരമായ ശരീരഘടന, മാസ്റ്റേഴ്സ് ആൻഡ് ജോൺസൺ നടത്തിയ ഗവേഷണങ്ങൾ ലൈംഗിക പ്രതികരണ ചക്രത്തെക്കുറിച്ചും സ്ത്രീകളുടെ രതിമൂർച്ഛ സാധ്യതകളെക്കുറിച്ചുമുള്ള ഉൾക്കാഴ്ചകൾക്ക് പുറമെ പ്രത്യുൽപാദനപരമായ ശരീരഘടനയെക്കുറിച്ചുള്ള പ്രധാന വിവരങ്ങളും ശേഖരിച്ചു. അവരുടെ പഠനത്തിൽ ഉദ്ധരണമില്ലാത്തതും ഉദ്ധരിച്ചതുമായ ലിംഗത്തിന്റെ ശരാശരി വലുപ്പം യഥാക്രമം മൂന്ന് ഇഞ്ചും ആറ് ഇഞ്ചുമാണെന്ന് സ്ഥിരീകരിച്ചു. അതുപോലെ ഒരു പുരുഷ ലിംഗത്തിന് ഒരു പങ്കാളിക്ക് ലൈംഗിക സംതൃപ്തി നൽകാനുള്ള കഴിവ് അതിന്റെ ഉദ്ധരിച്ച അവസ്ഥയിലുള്ള വലുപ്പവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന പരമ്പരാഗത ധാരണ അവർ തിരുത്തി. കൂടാതെ യോനി വളരെ ഇലാസ്തികതയുള്ള ഒരു ഘടനയാണെന്നും വിവിധ വലുപ്പത്തിലുള്ള ലിംഗങ്ങൾക്ക് അനുസൃതമായി മാറാൻ അതിന് കഴിയുമെന്നും അവർ കണ്ടെത്തി. ലിൻസിയുടെ ഗവേഷണം പോലെ മാസ്റ്റേഴ്സ് ആൻഡ് ജോൺസന്റെ ഗവേഷണവും വിമർശിക്കപ്പെട്ടിട്ടുണ്ട്. മേൽ കൂടുതൽ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ചില ഭാഗങ്ങൾ തെറ്റാണെന്ന് തെളിയിക്കപ്പെട്ടിട്ടുമുണ്ട്. ലൈംഗിക ഗവേഷണ ചരിത്രത്തിലെ ഒരു പ്രധാന ഘടകമാണ് ഈ പഠനം. എന്നാൽ ഇന്ന് ഇത് പൂർണ്ണമായും ശരിയാണെന്ന് കണക്കാക്കപ്പെടുന്നില്ല. ലൈംഗികാഭിമുഖ്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു വ്യക്തിയുടെ ലൈംഗികാഭിമുഖ്യം എന്നത് മറ്റുള്ളവരോടുള്ള അല്ലെങ്കിൽ ആരുമില്ലായ്മയോടുള്ള അവരുടെ വൈകാരികവും പ്രണയപരവും ലൈംഗികപരവുമായ ആകർഷണമാണ്. ആളുകൾ സ്വയം lesbian, gay, bisexual, pansexual, asexual, heterosexual, ലൈംഗികർ അല്ലെങ്കിൽ മറ്റ് ലൈംഗികാഭിമുഖ്യമുള്ളവരായി തിരിച്ചറിയാം. lesbian, gay ആളുകൾക്ക് അതേ ലിംഗത്തിൽപ്പെട്ടവരോടാണ് ആകർഷണം. bisexual ആളുകൾക്ക് സ്വന്തം ലിംഗത്തിൽപ്പെട്ടവരോടും മറ്റു ലിംഗത്തിൽപ്പെട്ടവരോടും ആകർഷണമുണ്ടാവാം. പാൻസെക്ഷൽ ആളുകൾക്ക് ആകർഷണം തോന്നാൻ ലിംഗം, ലിംഗവ്യക്തിത്വം അല്ലെങ്കിൽ ലിംഗഭാവം എന്നിവ ഒരു വിഷയമല്ല. അസെക്ഷൽ ആളുകൾക്ക് ലൈംഗിക ആകർഷണം അനുഭവപ്പെടാറില്ല അല്ലെങ്കിൽ ലൈംഗിക പ്രവർത്തനങ്ങളിൽ താൽപ്പര്യം കുറവായിരിക്കും. ഹെറ്ററോസെക്ഷൽ ആളുകൾക്ക് വ്യത്യസ്ത ലിംഗത്തിൽപ്പെട്ടവരോടാണ് ആകർഷണം. ചില പദങ്ങൾ ലൈംഗിക ആകർഷണത്തേക്കാൾ പ്രണയപരമായ ആകർഷണത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഉദാഹരണത്തിന്, ഒരു അരോമാന്റിക് വ്യക്തിക്ക് പ്രണയപരമായ ആകർഷണം അനുഭവപ്പെടാറില്ല. ഇത് ലൈംഗിക ആകർഷണമില്ലാത്ത അസെക്ഷ്വാലിറ്റിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ചില ലൈംഗികാഭിമുഖ്യങ്ങൾക്ക് ലിംഗവുമായി ബന്ധപ്പെട്ട വിവരണം ആവശ്യമായി വരുന്നില്ല.
ഈ പല ലൈംഗികാഭിമുഖ്യങ്ങളും ഒരു വർണ്ണരാജിയുടെ ഭാഗമാണെന്ന് മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. കൂടാതെ ഒരു വ്യക്തിക്ക് തോന്നുന്നതിനെ കൃത്യമായി നിർവചിക്കാൻ ഒരു പ്രത്യേക പദം ഇല്ലാതിരിക്കാനും സാധ്യതയുണ്ട്. ഇവയിൽ ചില പദങ്ങൾ L G B T Q, lesbian, gay, bisexual, transgender, queer അഥവാ ക്വസ്റ്റ്യനിംഗ് പോലുള്ള ചുരുക്കപ്പേരുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ക്വയർ എന്നത് ചില L G B T Q ആളുകൾ സ്വയം വിശേഷിപ്പിക്കാനുപയോഗിക്കുന്ന ഒരു പൊതുവായ പദമാണ്. ക്വസ്റ്റ്യനിംഗ് എന്നത് അവരുടെ ലിംഗ വ്യക്തിത്വത്തെക്കുറിച്ചോ ലൈംഗികാഭിമുഖ്യത്തെക്കുറിച്ചോ ഉള്ള കണ്ടെത്തലുകളുടെ പ്രക്രിയയിലുള്ളവരെ സൂചിപ്പിക്കുന്നു. ചില സാഹചര്യങ്ങളിൽ ആളുകളും സംഘടനകളും ഇന്റർസെക്സ്, അസെക്ഷൽ അല്ലെങ്കിൽ അറോമാന്റിക്. ചിലപ്പോൾ അലൈസ്, സഖ്യകക്ഷികൾ. ഒരു പി പാൻസെക്ഷൽ എന്നും മറ്റൊരു പി പോളിസെക്ഷൽ എന്നും കൂട്ടിച്ചേർക്കാറുണ്ട്. അവസാനമായി, ചില ആളുകളും സംഘടനകളും മറ്റ് സാധ്യമായ വ്യക്തിത്വങ്ങളെയോ ലൈംഗികാഭിമുഖ്യങ്ങളെയോ പ്രതിനിധീകരിക്കാൻ ഒരു പ്ലസ് ചിഹ്നം ചേർക്കാറുണ്ട്. ലൈംഗികതയും ലിംഗഭേദവുമായി ബന്ധപ്പെട്ട പദാവലികൾ നിരന്തരം മാറിക്കൊണ്ടിരിക്കുന്നു. അവ ഓരോ വ്യക്തിക്കും വ്യത്യസ്ത അർത്ഥങ്ങൾ നൽകാം, അവ സാർവത്രികമല്ല. ഓരോ വ്യക്തിയും അവയെ സ്വയം നിർവചിക്കുന്നു. മുതിർന്ന ജനസംഖ്യയുടെ മൂന്ന് ശതമാനം മുതൽ പത്ത് ശതമാനം വരെ ഗേ അല്ലെങ്കിൽ ലെസ്ബിയനാണെന്ന് സ്വയം തിരിച്ചറിയുന്നു. വർഷങ്ങളോളം ശാസ്ത്രജ്ഞരടക്കം പലരും ലൈംഗികാഭിമുഖ്യം സാമൂഹികവൽക്കരണവും കുടുംബപരമായ അനുഭവങ്ങളും കൊണ്ടാണ് രൂപപ്പെടുന്നത് എന്ന് വിശ്വസിച്ചിരുന്നു. എന്നിരുന്നാലും, നേർ ലൈംഗികരായ ആളുകളുടെയും L G B T Q ആളുകളുടെയും കുടുംബ പശ്ചാത്തലങ്ങളും അനുഭവങ്ങളും വളരെ സമാനമാണെന്ന് ഗവേഷണങ്ങൾ സ്ഥിരമായി തെളിയിച്ചിട്ടുണ്ട്. ജനിതകവും ജൈവപരമായതുമായ സംവിധാനങ്ങളും മുന്നോട്ടുവച്ചിട്ടുണ്ട്. ഗവേഷണ ഫലങ്ങൾ സൂചിപ്പിക്കുന്നത് ലൈംഗികാഭിമുഖ്യത്തിന് ഒരു അടിസ്ഥാനപരമായ ജൈവഘടകം ഉണ്ടെന്നാണ്. ഉദാഹരണത്തിന്, കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷത്തിനിടയിൽ ലൈംഗികാഭിമുഖ്യത്തിന് ജീൻ തലത്തിലുള്ള സംഭാവനകളുണ്ടെന്ന് ഗവേഷണങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. മനുഷ്യന്റെ ലൈംഗികാഭിമുഖ്യത്തിൽ കാണുന്ന വ്യതിയാനങ്ങളുടെ പകുതിയെങ്കിലും ജീനുകൾ കാരണമാണെന്ന് ചില ഗവേഷകർ കണക്കാക്കുന്നു. ലൈംഗികാഭിമുഖ്യങ്ങൾ വ്യത്യസ്തമായവരിൽ തലച്ചോറിന്റെ ഘടനയിലും പ്രവർത്തനത്തിലും വ്യത്യാസങ്ങളുണ്ടെന്നും മറ്റ് പഠനങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. അടിസ്ഥാനപരമായ ശരീരഘടനയിലും പ്രവർത്തനത്തിലും പോലും വ്യത്യാസങ്ങൾ നിരീക്ഷിക്കപ്പെട്ടിട്ടുണ്ട്. മൊത്തത്തിൽ, ലൈംഗികാഭിമുഖ്യങ്ങൾ നാം ജനിക്കുമ്പോൾ തന്നെ ഉള്ളതാണെന്ന് ഈ വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. ലൈംഗികാഭിമുഖ്യത്തെക്കുറിച്ചുള്ള തെറ്റിദ്ധാരണകൾ ലൈംഗികാഭിമുഖ്യം എങ്ങനെയാണ് നിർണ്ണയിക്കുന്നത് എന്നതിനെ ആശ്രയിക്കാതെ തന്നെ അത് ഒരു തിരഞ്ഞെടുപ്പല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ താരതമ്യേന സ്ഥിരമായ സ്വഭാവമാണെന്നും മാറ്റാൻ കഴിയില്ലെന്നും ഗവേഷണങ്ങൾ വ്യക്തമാക്കുന്നു. ഫലപ്രദമായ കൺവേർഷൻ തെറാപ്പി എന്ന അവകാശവാദങ്ങൾ ഗവേഷണ രൂപകൽപ്പനയിലെയും പരീക്ഷണത്തിൽ പങ്കെടുക്കുന്നവരെ തിരഞ്ഞെടുക്കുന്നതിലെയും ഡാറ്റയുടെ വ്യാഖ്യാനത്തിലെയും ഗുരുതരമായ ആശങ്കകൾ കാരണം ഗവേഷണ സമൂഹത്തിൽ നിന്ന് വ്യാപകമായ വിമർശനം നേരിട്ടിട്ടുണ്ട്. ലിംഗവ്യക്തിത്വം പലപ്പോഴും ആളുകൾ ലൈംഗിക ആഭിമുഖ്യത്തെയും ലിംഗവ്യക്തിത്വത്തെയും ഒന്നായി കണക്കാക്കാറുണ്ട്. എന്നാൽ ഇവ രണ്ടും വ്യത്യസ്തമായ കാര്യങ്ങളാണ്. ലിംഗവ്യക്തിത്വം ഒരാൾ സ്വയം പുരുഷനായോ സ്ത്രീയായോ അതോ ഈ രണ്ട് ലിംഗങ്ങൾക്കും അപ്പുറമുള്ള ഒരാളായോ അല്ലെങ്കിൽ ഈ രണ്ടു ലിംഗങ്ങൾക്കും ഇടയിലുള്ള ഒരാളായോ എങ്ങനെ തിരിച്ചറിയുന്നു എന്നതിനെ സൂചിപ്പിക്കുന്നു. സാധാരണയായി നമ്മുടെ ജനിതകപരമായ ലിംഗവും ലിംഗവ്യക്തിത്വവും ഒന്നായിരിക്കും. എന്നാൽ എല്ലായ്പ്പോഴും അങ്ങനെയാവണമെന്നില്ല. ട്രാൻസ്ജെൻഡർ ജനിതകപരമായ ലിംഗത്തിൽ നിന്ന് വ്യത്യസ്തമായ ലിംഗവ്യക്തിത്വമുള്ളവരാണ്. ട്രാൻസ്ജെൻഡർ ആളുകൾ ട്രാൻസ്ജെൻഡർ വ്യക്തികളെ സൂചിപ്പിക്കാൻ ട്രാൻസ് അല്ലെങ്കിൽ നോൺ ബൈനറി തുടങ്ങിയ പദങ്ങൾ ഉപയോഗിക്കാറുണ്ട്. ഒരാൾക്ക് തന്റെ ജനിതകപരമായ ലിംഗവുമായി ബന്ധപ്പെട്ട ലിംഗവ്യക്തിത്വത്തിൽ അസ്വസ്ഥത തോന്നിയാൽ അവർക്ക് ജെൻഡർ ഡിസ്ഫോറിയ അനുഭവപ്പെടാം. അമേരിക്കൻ സൈക്യാട്രിക് അസോസിയേഷന്റെ ജി എസ് എം ഫൈവ് എന്ന മാനസിക രോഗങ്ങളുടെ പട്ടികയിൽ ജെൻഡർ ഡിസ്ഫോറിയയെ ഒരു രോഗലക്ഷണമായി കണക്കാക്കിയിട്ടുണ്ട്. ഈ അവസ്ഥ ആറ് മാസത്തിലധികം നീണ്ടുനിൽക്കുകയും കാര്യമായ മാനസിക പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുമ്പോൾ മാത്രമേ ഈ രോഗനിർണയം നടത്താറുള്ളൂ. എന്നാൽ എല്ലാ ട്രാൻസ്ജെൻഡർ ആളുകൾക്കും ജെൻഡർ ഡിസ്ഫോറിയ അനുഭവപ്പെടാറില്ല. ലിംഗമാറ്റ പ്രക്രിയ ചില ട്രാൻസ്ജെൻഡർ വ്യക്തികൾ അവരുടെ യഥാർത്ഥ ലിംഗ വ്യക്തിത്വത്തിന് അനുസരിച്ച് ജീവിക്കാൻ വേണ്ടി ട്രാൻസിഷൻ എന്ന പ്രക്രിയ നടത്താറുണ്ട്. പ്രക്രിയയിൽ സാമൂഹികപരമായോ നിയമപരമായോ ശാരീരികപരമായോ മാറ്റങ്ങൾ വരുത്താറുണ്ട്. സാമൂഹിക മാറ്റം: പുതിയ പേര്, സർവനാമം, വസ്ത്രധാരണം, പെരുമാറ്റ രീതികൾ എന്നിവ സ്വീകരിക്കുക. നിയമപരമായ മാറ്റം: ഔദ്യോഗിക രേഖകളിൽ ലിംഗം, പേര് എന്നിവ മാറ്റുക. ശാരീരിക മാറ്റം: ശസ്ത്രക്രിയയിലൂടെയോ ഹോർമോൺ ചികിത്സയിലൂടെയോ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്തുക. ചില ട്രാൻസ്ജെൻഡർ വ്യക്തികൾ ശരീരത്തിൽ മാറ്റങ്ങൾ വരുത്താതെ സാമൂഹിക മാറ്റങ്ങളിലൂടെ മാത്രം അവരുടെ ലിംഗവ്യക്തിത്വം പ്രകടിപ്പിക്കാറുണ്ട്. വസ്ത്രധാരണത്തിലൂടെ മാത്രം മറ്റൊരു ലിംഗത്തെ പ്രകടിപ്പിക്കുന്ന ക്രോസ് ഡ്രസ്സർമാർ ട്രാൻസ്ജെൻഡർ ആളുകൾ ആയിരിക്കണമെന്നില്ല. ക്രോസ് ഡ്രസ്സിംഗ് പലപ്പോഴും വ്യക്തിപരമായ ഇഷ്ടങ്ങളെയും ശൈലികളെയും സൂചിപ്പിക്കുന്നു. ഇന്റർസെക്സ് ഇന്റർസെക്സ് എന്നത് ലിംഗപരമായ ശരീര പ്രത്യേകതകളോ ഹോർമോണുകളോ ക്രോമസോമുകളോ സാധാരണയായി കാണുന്ന പുരുഷ-സ്ത്രീ ശരീരഘടനയിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിലുള്ള ആളുകളെ സൂചിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പൊതുവായ പദമാണ്.
പലപ്പോഴും ഇന്റർസെക്സ് സ്വഭാവങ്ങൾ ജനിക്കുമ്പോൾ തന്നെ തിരിച്ചറിയാൻ സാധിക്കുമെങ്കിലും പല ഇന്റർസെക്സ് ആളുകളും തങ്ങളെ ട്രാൻസ്ജെൻഡർ ആയി കണക്കാക്കാറില്ല. സിസ്ജെൻഡർ. ജനിക്കുമ്പോൾ ലഭിച്ച ലിംഗവുമായി യോജിച്ചു പോകുന്ന ലിംഗവ്യക്തിത്വമുള്ള ആളുകളെയാണ് സിസ്ജെൻഡർ എന്ന് വിളിക്കുന്നത്. ലാറ്റിൻ ഭാഷയിൽ സിസ് എന്ന വാക്കിന് അതേ വശത്ത് എന്നും ട്രാൻസ് എന്നതിന് അപ്പുറത്ത് എന്നും അർത്ഥമുണ്ട്. ഒരു വ്യക്തി സിസ്ജെൻഡറാണോ ട്രാൻസ്ജെൻഡറാണോ എന്നത് അവരുടെ ലൈംഗിക ആഭിമുഖ്യത്തെയോ ലിംഗവ്യക്തിത്വത്തെയോ ലിംഗപ്രകടനത്തെയോ സൂചിപ്പിക്കുന്നില്ല. മാറുന്ന കാഴ്ചപ്പാടുകൾ. ലിംഗവ്യക്തിത്വത്തെക്കുറിച്ചുള്ള നമ്മുടെ ധാരണകൾ ഇന്നും വളർന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ തലമുറകൾ ലിംഗത്തെ ഒരു സ്പെക്ട്രമായി കാണുന്നു. പതിനെട്ട് തൊട്ട് മുപ്പത്തിനാല് വയസ്സുള്ളവരിൽ ഭൂരിഭാഗം പേരും ലിംഗത്തെ പുരുഷൻ, സ്ത്രീ എന്ന രണ്ട് വിഭാഗങ്ങളിലായി മാത്രം ഒതുക്കുന്നതിനു പകരം കൂടുതൽ വിശാലമായ ഒരു കാഴ്ചപ്പാടാണ് വെച്ചുപുലർത്തുന്നത്. ഏകദേശം പന്ത്രണ്ട് ശതമാനം യുവാക്കൾ ട്രാൻസ്ജെൻഡർ അല്ലെങ്കിൽ ജെൻഡർ നോൺ കൺഫോമിംഗ് ആയി സ്വയം തിരിച്ചറിയുന്നു. അവർ അവരുടെ പോലുള്ള ലിംഗഭേദമില്ലാത്ത സർവനാമങ്ങൾ ഉപയോഗിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതും ഈ മാറ്റത്തെ സൂചിപ്പിക്കുന്നു. വസ്ത്രങ്ങൾ, കളിപ്പാട്ടങ്ങൾ എന്നിവയുടെ വിപണനത്തിൽ പോലും ഇത്തരം മാറ്റങ്ങൾ പ്രകടമാണ്. ഉദാഹരണത്തിന്, ചില കടകളിൽ പെൺകുട്ടികൾക്ക് പിങ്ക് വസ്ത്രങ്ങളും ആൺകുട്ടികൾക്ക് നീല വസ്ത്രങ്ങളും എന്ന വേർതിരിവ് ഒഴിവാക്കി വരുന്നു. എന്നിരുന്നാലും പരമ്പരാഗതമായ ലിംഗസങ്കൽപ്പങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നവർക്ക് ഇപ്പോഴും സമൂഹത്തിൽ വിവേചനങ്ങളും അക്രമങ്ങളും നേരിടേണ്ടി വരാറുണ്ട്. ട്രാൻസ്ജെൻഡർ ആയ നടി ലാവേൺ കോക്സ് ഒരു ടെലിവിഷൻ സീരിയലിൽ ട്രാൻസ്ജെൻഡർ കഥാപാത്രത്തെ അവതരിപ്പിച്ച ആദ്യത്തെ ട്രാൻസ്ജെൻഡർ അഭിനേത്രിയാണ്. തന്റെ അഭിനയ ജീവിതത്തിലൂടെ ആം I A woman പോലെയുള്ള പ്രഭാഷണങ്ങളിലൂടെ അവർ L G B T Q വിഷയങ്ങൾക്കായി ശബ്ദമുയർത്തുന്നു. ലൈംഗിക ആഭിമുഖ്യവും ലിംഗ വ്യക്തിത്വവും. സാംസ്കാരിക സ്വാധീനം. ലൈംഗിക ആഭിമുഖ്യം, ലിംഗവ്യക്തിത്വം എന്നിവ സാംസ്കാരിക ഘടകങ്ങളാൽ വളരെയധികം സ്വാധീനിക്കപ്പെടുന്നു. അമേരിക്കയിൽ പരമ്പരാഗതമായി ഹെറ്ററോസെക്ഷ്വാലിറ്റി, വിപരീത ലിംഗത്തിൽപ്പെട്ടവരോടുള്ള ആകർഷണം, ഒരു മാനദണ്ഡമായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ടാണ് അമേരിക്കയെ ഹെറ്ററോനോർമേറ്റീവ് സമൂഹം എന്ന് വിളിക്കുന്നത്. എന്നാൽ എല്ലാ സമൂഹങ്ങളിലും ഈ കാഴ്ചപ്പാടില്ല. ചില സംസ്കാരങ്ങളിൽ ഒരു നിശ്ചിത കാലയളവിൽ ഒരേ ലിംഗത്തിൽപ്പെട്ടവരുമായി ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നത് സാധാരണമായ ഒരു വികാസഘട്ടമായി കണക്കാക്കപ്പെടുന്നു. ഉദാഹരണത്തിന്, ന്യൂ ഗിനിയയിലെ ചില ഭാഗങ്ങളിൽ ആൺകുട്ടികൾ പുരുഷന്മാരായി മാറാൻ ഇത് അത്യാവശ്യമാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. എന്നിരുന്നാലും സാംസ്കാരികവും മതപരവും രാഷ്ട്രീയപരവുമായ മാറ്റങ്ങൾ സംഭവിക്കുമ്പോൾ ഈ വിഭാഗങ്ങൾക്ക് ഇപ്പോഴും പീഡനങ്ങളും കളങ്കങ്ങളും നേരിടേണ്ടി വരാറുണ്ട്.
ആഴത്തിൽ അറിയാൻ ഡേവിഡ് റീമറുടെ കഥ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ച് ഓഗസ്റ്റിൽ കാനഡയിലെ വിന്നിപെഗിൽ ജാനറ്റ്, ഡൊണാൾഡ് റീമർ ദമ്പതികൾക്ക് ബ്രൂസ്, ഡയാൻ എന്നീ ഇരട്ടക്കുട്ടികൾ ജനിച്ചു. മാസങ്ങൾക്കുള്ളിൽ മൂത്രാശയ പ്രശ്നങ്ങൾ കാരണം ഇരുവർക്കും ചേലാകർമ്മം ചെയ്യാൻ ഡോക്ടർമാർ നിർദ്ദേശിച്ചു. ഉപകരണത്തിന്റെ തകരാർ കാരണം ബ്രൂസിന്റെ ലിംഗത്തിന് പരിഹരിക്കാൻ കഴിയാത്ത രീതിയിൽ കേടുപാടുകൾ സംഭവിച്ചു. ഈയവസ്ഥയിൽ എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിച്ച മാതാപിതാക്കൾക്ക് ജോൺസ് ഹോപ്കിൻസ് യൂണിവേഴ്സിറ്റിയിലെ ഡോക്ടർ ജോൺ മണിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ സൈക്കോസെക്ഷൽ ന്യൂട്രാലിറ്റി എന്ന സിദ്ധാന്തത്തെക്കുറിച്ചും അറിയാൻ കഴിഞ്ഞു. സൈക്കോളജിസ്റ്റായ Doctor John Money psychosexual neutrality എന്നൊരു സിദ്ധാന്തം വികസിപ്പിച്ചെടുത്തു. ഈ സിദ്ധാന്തമനുസരിച്ച് ജനിക്കുമ്പോൾ നമ്മുടെ ലിംഗവ്യക്തിത്വം നിശ്ചയിക്കപ്പെടുന്നില്ല. ഭാഷ സ്വായത്തമാക്കുമ്പോഴാണ് അത് രൂപപ്പെടുന്നത്. ലിംഗവ്യക്തിത്വം നിർണ്ണയിക്കുന്നതിൽ ജൈവശാസ്ത്രപരമായ ഘടകങ്ങളേക്കാൾ പ്രധാനപ്പെട്ടത് സാമൂഹികമായ സ്വാധീനങ്ങളാണെന്ന് അദ്ദേഹം വിശ്വസിച്ചു. ഡേവിഡ് റീമറുടെ കഥ. കാനഡയിൽ ജനിച്ച ബ്രൂസ് റീമർ എന്ന കുട്ടിയുടെ ലിംഗം ചേലാകർമ്മത്തിനിടെ കേടായപ്പോൾ അവന്റെ മാതാപിതാക്കൾ ഡോക്ടർ മണിയുടെ ഉപദേശം തേടി. ഡോക്ടർ മണിയുടെ നിർദ്ദേശപ്രകാരം ബ്രൂസിനെ ഒരു പെൺകുട്ടിയായി വളർത്താൻ അവർ തീരുമാനിച്ചു. ബ്രെൻഡ എന്ന പേരിൽ വളർത്തുകയും അവൻ യഥാർത്ഥത്തിൽ ഒരു പെൺകുട്ടിയായിരുന്നു എന്ന സത്യം ഒരിക്കലും അവനോട് വെളിപ്പെടുത്തരുതെന്ന് ഡോക്ടർ നിർദ്ദേശിച്ചു. ഈ പരീക്ഷണത്തിന്റെ വിജയം ഡോക്ടർ മണി ശാസ്ത്രലോകത്ത് പ്രചരിപ്പിച്ചു. ബ്രെൻഡ സാധാരണ പെൺകുട്ടികളെപ്പോലെയാണ് പെരുമാറുന്നതെന്ന് അദ്ദേഹം അവകാശപ്പെട്ടു. ഡോക്ടർ മണി പൂർണ്ണമായ വിവരങ്ങൾ പുറത്തുവിട്ടില്ല. വാസ്തവത്തിൽ ബ്രെൻഡയുടെ മാതാപിതാക്കൾക്ക് അവരുടെ മകൾ പെൺകുട്ടികളെപ്പോലെ പെരുമാറുന്നില്ല എന്നതിൽ എപ്പോഴും ആശങ്കയുണ്ടായിരുന്നു. കൗമാരപ്രായമായപ്പോൾ ബ്രെൻഡയ്ക്ക് ഒരു പെൺകുട്ടിയായി ജീവിക്കാൻ വലിയ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെട്ടു. ഡോക്ടറെ കാണാൻ പോകാൻ നിർബന്ധിച്ചപ്പോൾ അവൾ ആത്മഹത്യാ ഭീഷണി പോലും മുഴക്കി. ഒരു ഘട്ടത്തിൽ ബ്രെൻഡയുടെ മാതാപിതാക്കൾ അവളോട് സത്യം വെളിപ്പെടുത്തി. ഇത് ആദ്യം ഞെട്ടലുണ്ടാക്കിയെങ്കിലും കാര്യങ്ങൾ അവൾക്ക് വ്യക്തമായി. ഒടുവിൽ അവൾ ഒരു പുരുഷനായി ജീവിക്കാൻ തീരുമാനിച്ചു. ബ്രെൻഡ ഡേവിഡ് റീമറായി മാറി. പുതിയ ജീവിതത്തിൽ ഡേവിഡ് സന്തോഷവാനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ അദ്ദേഹം വിവാഹിതനാകുകയും ഒരു കുട്ടിയുടെ പിതാവായി മാറുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റേഴിൽ ഡോക്ടർ മണി തന്റെ പഠനത്തെ വിജയകരമായി വീണ്ടും പ്രചരിപ്പിക്കുന്നത് ഡേവിഡ് അറിഞ്ഞു. ഇതേത്തുടർന്ന് ഡോക്ടറുടെ വാദങ്ങളെ ചോദ്യം ചെയ്യാൻ ഡേവിഡും സഹോദരനും തങ്ങളുടെ അനുഭവം പരസ്യമാക്കി. ഈ വെളിപ്പെടുത്തൽ ശാസ്ത്രലോകത്ത് വലിയ വിവാദങ്ങൾക്ക് കാരണമായി. എന്നാൽ ഈ സംഭവങ്ങൾ ഡേവിഡിന്റെ ജീവിതത്തിൽ തുടർച്ചയായ ദുരന്തങ്ങൾക്ക് വഴിവെക്കുകയും ഒടുവിൽ രണ്ടായിരത്തിനാലിൽ അദ്ദേഹം ആത്മഹത്യ ചെയ്യുകയും ചെയ്തു.
പാഠങ്ങളും മാറ്റങ്ങളും. ഈ ദുഃഖകരമായ കഥ ലിംഗവ്യക്തിത്വത്തിന്റെ സങ്കീർണതകളെക്കുറിച്ച് നമ്മെ പഠിപ്പിക്കുന്നു. മുമ്പ് സാമൂഹികവൽക്കരണം ജൈവശാസ്ത്രത്തെ അതിജയിക്കുമെന്ന സിദ്ധാന്തത്തിന് ഈ സംഭവം ഒരു ഉദാഹരണമായി ചൂണ്ടിക്കാണിക്കപ്പെട്ടിരുന്നു. എന്നാൽ സത്യം പുറത്തുവന്നതോടെ ഇന്റർസെക്സ് കുട്ടികളുടെ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പുലർത്താൻ ശാസ്ത്ര വൈദ്യശാസ്ത്ര സമൂഹങ്ങൾ ശ്രദ്ധിച്ചു. ഇതുപോലുള്ള സംഭവങ്ങൾ കുട്ടികൾക്ക് ദോഷം സംഭവിക്കാതിരിക്കാനുള്ള നടപടികൾക്ക് പ്രചോദനമായി. ഉദാഹരണത്തിന് രണ്ടായിരത്തി പതിമൂന്നിൽ ജർമ്മനിയിൽ ഒരു പുതിയ നിയമം നിലവിൽ വന്നു. അതനുസരിച്ച് ഇന്റർസെക്സ് കുട്ടികളുടെ മാതാപിതാക്കൾക്ക് അവരുടെ ലിംഗം നിർണ്ണയിക്കപ്പെടാത്തത് എന്ന് രേഖപ്പെടുത്താൻ സാധിക്കും. ഇതുവഴി കുട്ടികൾക്ക് അവരുടെ ലിംഗവ്യക്തിത്വം സ്വയം തിരിച്ചറിയാനും തിരഞ്ഞെടുക്കാനും അവസരം ലഭിക്കുന്നു.